നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് നിങ്ങൾ ഉറങ്ങലായിരുന്നു,
ആരാ കുരച്ച്? ആ നായി കുരച്ചാ?
ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഓ, നായി കുരച്ചാ?
ആ കുറച്ച് കുറച്ച്.
അല്ല, അവിടെ എല്ലാരും ഉറങ്ങില്ലാന്ന് ബിഗ് ബോസിൽ.
ഓ, അതുകൊണ്ട് ഇവിടെ ഉറങ്ങല.
ആ ഞാൻ പേടി.
നമ്മളിങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടാ.
അല്ല അവിടെ, അല്ല അവിടെ എല്ലാരും ഉറങ്ങില്ലാന്ന്. ഇന്ന് ബിഗ് ബോസ് ഇന്ന് ലൈവ് മുഴുവൻ ഉറങ്ങില്ലാന്ന്. ഞാൻ ഞാൻ അതിശയപ്പെട്ടു.
അല്ല, ഇപ്പോഴെങ്കിലും ബിഗ് ബോസിന് ബോധം വന്നല്ലോ.
എന്ത് ബോധം, അങ്ങേരും ഉറങ്ങില്ലാന്ന്. അങ്ങേര് ഇതുവരെ കണ്ടില്ല ഇത്.
ആയിരിക്കും അല്ലെ?
ആ
ഇത്രയും ദിവസം എല്ലാരും പകൽ ഉറങ്ങുക തന്നെയായിരുന്നു. പക്ഷെ നെവിന് മാത്രം എന്തിനാ പനിഷ്മെന്റ് കൊടുത്തത്?
അതെ. അല്ല, നിവിൻ ക്യാപ്റ്റൻ അല്ലേ? ഒരു വസ്തുവിന് കൊള്ളാത്ത ഒരു ക്യാപ്റ്റൻ, അത്രേ ഉള്ളൂ.
പക്ഷെ കുറെ പ്രശ്നങ്ങളിലെല്ലാം ഇടപെട്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടിന് കേട്ടാ.
എന്ത് പ്രശ്നമോ എന്ത് പ്രശ്നമോ എന്ത് പ്രശ്നത്തിൽ അയാൾ ഇടപെടുന്നത്? അയാൾ ഒരു വേസ്റ്റായ ഒരു ക്യാപ്റ്റൻ ആണെന്നേ ഞാൻ പറയുള്ളൂ, അത്രേ ഉള്ളൂ.
ഉം പക്ഷെ ആ കൊഴപ്പില്ല.
ഒരു കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്.
ആരുടെ ഒരു ഒരു അല്ല, അയാൾ അങ്ങനെ കംപ്ലീറ്റ് വേസ്റ്റ് ആണെന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല.
അയാൾ വേസ്റ്റായ ക്യാപ്റ്റൻ തന്നെയാണ്. അയാൾ വേസ്റ്റായ ക്യാപ്റ്റനാണ് കംപ്ലീറ്റ്. നല്ല ക്യാപ്റ്റൻസിയിൽ അയാൾ പടു വേസ്റ്റാന്നായിരുന്നു.
അങ്ങനെയൊന്നും പറയില്ല. എനിക്ക് ആര്യനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫാർ ബെറ്റർ ആണെന്ന്
ആ അല്ല, ഞാൻ ഞാൻ ഒരു ഒരു കാര്യം പറഞ്ഞു, ഈ ആര്യനായാലും നിവിനായാലും ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റാ. എൻ്റെ അനീഷ് മാത്രമേ ഉള്ളൂ അടിപൊളി ക്യാപ്റ്റനായിട്ട് അവിടെ വലിച്ചത്. ഈ നിവിൻ എന്ന് പറയുന്നവൻ എന്ത് എന്ത് എന്തെന്നാ അവിടെ ചെയ്തിരിക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാകാത്തത്.
നെവിൻ എന്തായാലും ആര്യനെക്കാട്ടി ഫാർ ബെറ്റർ ആണെന്നാണ് എനിക്ക് തോന്നിയത്, ആ പണിനേക്കാളും.
അല്ല, ആര്യനായാലും നെവിനായാലും എൻ്റെ അനീഷ് മാത്രമേ ഉള്ളൂ അവിടെ ഏറ്റവും നല്ല ക്യാപ്റ്റൻ എന്നേ ഞാൻ പറയുള്ളൂ.
അനീഷ് വന്ന ടൈമിലായിരുന്നില്ലേ?
അവിടെ അനീഷ് തന്നെയായിരുന്നു. അനീഷ് വന്ന ടൈമിനായാലും അയാളുടെ ആ ഒരു ക്യാപ്റ്റൻസി ഉണ്ടല്ലോ, അതൊരു പവർ തന്നെയായിരുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഷാനവാസോ?
പിന്നെ ആ ഷാനവാസിന് വേസ്റ്റ്, വെറും വേസ്റ്റ് ആയിരുന്നു, ഭൂലോക വേസ്റ്റ്.
എനിക്ക് അങ്ങനെ വലിയ അഭിപ്രായമൊന്നുമില്ല.
ഇതെന്താ വെച്ചാൽ ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഷാനവാസിന് ഒരു കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ അനീഷിനെ അടിച്ചിരുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായ?
എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമൊന്നുമില്ല.
ആ എനിക്ക് അങ്ങനെ അഭിപ്രായമുണ്ട്.
പക്ഷെ ഷാനവാസ് നല്ലൊരു ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കാൻ ഒരാൾ വേണ്ടേ?
പക്ഷേ
അല്ലെങ്കിൽ ഇത് ഒറ്റയാൾ പട്ടാളം പോലെ ആയി പോകൂലേ?
ഞാൻ നിന്നോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ബിഗ് ബോസ് പരിപൂർണ തോൽവിയാണ് ഈ ഷാനവാസിനെ അക്ബറിനെല്ലാം കൊണ്ടുവന്നതിൽ. ഇനി എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഇത് ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ബിഗ് ബോസിന്റെ യഥാർത്ഥ മുഖം ഇവിടെ വന്നിട്ടില്ല. അതിൽ പരാജിതനുമാണ് ബിഗ് ബോസ്.
സത്യം അല്ലേ?
എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളും കൂട്ടുകാരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റവന്റെ ബന്ധു, ഇവന്റെ പരിചയക്കാർ, ഓന്റെ പരിചയക്കാർ, ആര്യ എന്ന് പറയുന്നത് മറ്റേ ശോഭേന്റെ ബന്ധു, അക്ബർ എന്ന് പറയുന്നത് മറ്റേ ഈ ഏഷ്യാനെറ്റിലുള്ളത്, പിന്നെ മറ്റേ ഈ നിവിൻ എന്ന് പറയുന്നത് മറ്റേ കഴിഞ്ഞ പ്രാവശ്യത്തെ ജയദീപിന്റെ ബന്ധു.
ഏഴിന്റെ പണിയെന്ന് പറഞ്ഞിട്ടൊന്നും സംഭവിച്ചിട്ടില്ലല്ലേ? ഇത് പരിചയക്കാരും
ഏ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളും ആളും.
ലക്ഷ്മിയും
ഇത് ലക്ഷ്മി ആണെങ്കിൽ ആരെ ബന്ധുവാ?
ബന്ധുവല്ല, പരിചയക്കാര്, അഭിഷേകിന്റെ.
ആ ആരെ പരിചയക്കാര്? അഭിഷേകിന്റെ പരിചയക്കാര്. അപ്പൊ ഇതെല്ലാം കൂടി എന്ന് പറഞ്ഞാൽ ബന്ധുക്കളോട് ബന്ധുക്കളാണ് ഇതിൻ്റെ അകത്ത് മുഴുവനാടുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് സത്യസന്ധമായ ഒരു ഷോയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. സീസൺ സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയം തന്നെയാണ്.
അതെ, ഒരു മാസം പിന്നിടുമ്പോഴത്തേക്കും എന്താ ഉറക്കം തൂങ്ങലാന്ന് ഇപ്പൊ ലൈവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരമ ബോറ്.
അത് അത് വളരെ പരാജയമാണ്. പിന്നെ ഉറക്കം തൂങ്ങലെന്ന് പറഞ്ഞാൽ ഒരു ഗെയിമും ഇല്ല, ഒരു ഗെയിമും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല.
ആകെയുള്ളത് ആ ഒരു തൊപ്പി എടുക്കല് ഒരു ടാസ്ക് ഇന്നലെ തുടങ്ങി. അതുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു അഞ്ചോ പത്തോ മിനിറ്റോ കാണാനുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കി ലൈവ് മുഴുവൻ ഉറങ്ങി തൂങ്ങേണ്ട അവസ്ഥ തന്നെ.
എൻ്റെ അഭി അതന്നെ ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ആ ആ രേണുസുധി ഇല്ലേ, അതവിടെ ഉള്ളതുകൊണ്ട് മാത്രമായി കുറെ ആൾക്കാർ കാണുന്നത്.
എന്തോ ഒരു കഷ്ടം.
ഇല്ല, ആര് കാണാനാണ്?
രേണുസുധി അവിടെ എന്തോ ചെയ്യുന്നേ?
ഒന്നും ചെയ്യണ്ട, ചില നിമിഷങ്ങളിൽ നിങ്ങൾ വെറുതെ ഇരിക്കൂ എന്ന് പറയുന്നൊരു പരസ്യമില്ലേ, അതേപോലെയാണ് മറ്റേ തലയിലേക്ക് എന്നിട്ട് എന്തോ സാധനം വീഴുന്നില്ലേ.
എന്നെ ഒന്ന് പറഞ്ഞു വിടൂ, എന്നെ ഒന്ന് പറഞ്ഞു വിടൂ, എന്നെ പറഞ്ഞു വിടുന്നില്ല ബിഗ് ബോസ് പറയും, നീ ഇവിടെ തന്നെ ഇരുന്ന് പണ്ടാറടങ്ങ.
അയ്യോ, അല്ല, ബിഗ് ബോസിനൊരു പരാജയമുണ്ട്. അതെന്ന് വെച്ചാൽ ഇന്നും കൂടി പറഞ്ഞിട്ടുണ്ട് Renu Sudhi, Bigg Boss Bigg Boss എന്നാ പറയുന്നത്. അറിയെങ്കിൽ ബിഗ് ബോസ് ബിഗ് ബോസ് എന്നെ ഒന്ന് പറഞ്ഞു വിടൂ കുട്ടാ.
എനിക്ക് മക്കളെ കാണാൻ ഓർമ്മയാവുന്നു, എനിക്ക് വീട്ടിൽ പോണം, വീട്ടിൽ പോണം. ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല.
അതല്ലേ ഞാനും പറയുന്നായിരുന്നു.
ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ്, ഒരു ഗെയിം സ്പിരിറ്റ് ഉള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ ഒരു രസമെങ്കിലും ഉണ്ട്. ഇത് ഹലോ ഹലോ,
ആ വീണ്ടും ഉറങ്ങിപ്പോയായിരുന്നു.
എന്തൊരു കഷ്ട ഇത്.
അല്ല എപ്പി
നിങ്ങളും ബിഗ് ബോസ് പോലെ ഇതിന്റെ റിവ്യൂവും കൂടി ബോറടിപ്പിക്കുക.
അല്ല റിവ്യൂ ബോറടിപ്പിക്കുന്നതല്ല, എന്ന് വെച്ചാൽ അത്രയും ഭയങ്കരമായിട്ട് അവരുറങ്ങുകയെന്ന് അവിടെ. അതുകൊണ്ട് ആ ഉറക്കം നമ്മളും കാണിക്കേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് നടന്നത്. നാല് പേരുടെ ഒരുമിച്ച് ഉറങ്ങുക.
അവിടെ അവർക്ക് ഒരു പണിയില്ലാത്തോണ്ട് കിടന്നുറങ്ങുന്നത്. നിങ്ങളോ അവർക്ക് അവിടെ വെറുതെ ഇരുന്നാലും പൈസ കിട്ടും.
അല്ല ഒരു പണി എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതൊക്കെ അല്ല, പൈസ കിട്ടുന്നില്ല, ബിഗ് ബോസ് അല്ലേ പണിയെടുപ്പിക്കേണ്ടത്.
നിങ്ങൾക്ക് ഇവിടെ വെറുതെ ഇരുന്ന് പൈസ കിട്ടോ?
ഇവരെന്ന് പറഞ്ഞ് ഇതെല്ലാരെയും ബായി അർപ്പിച്ചിരിക്കുക, മിണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല. ആകെ വായി
എന്ത് അവർക്ക് കുശുമ്പും കുന്നായ്മയും പറയുന്നതിനൊരു പരിധിയില്ലേ?
എന്ന് ആകെ വായ തുറക്കുന്ന ആകെ വായ തുറക്കുന്ന anumol മാത്രമാണ്.
എപ്പൊ നോക്കിയാലും കുശുമ്പും കുന്നായ്മയും പറയാൻ പറ്റും.
അതിനെ അപ്പാനി ചെയ്യുന്നുണ്ടില്ല. ഈ അപ്പാനിക്ക് എന്തിനാ ഇങ്ങനെ വില വില കളയുന്നത്?
അയ്യോ, അപ്പാനിനോട് സത്യം പറഞ്ഞ വെറുപ്പ് തോന്നിപ്പോവാ.
ഏ അതാണ് വേറെ സഹതാപം.
എന്തിനാ ഇങ്ങനെ ആൾക്കാര് ആ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, ഒരു ഗെയിമാണെന്ന് പോലും നോക്കാണ്ട് വളരെയധികം തരം താഴ്ന്ന ഒരു ഗെയിമായിട്ടാന്ന് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പാനി ആ അനുമോളുടെ ആ, എന്നാ അച്ഛന് കരിപ്പട്ടി ബിസിനസ് എന്താണ്ടൊക്കെ ആയിരുന്നു, കരിപ്പട്ടി എന്ന് വിളിക്കുന്നു. അനീഷിനെ എന്താ കൊപ്രാന്ന് വിളിക്കുന്നു.
കൊപ്ര കൊപ്ര വിളിക്കുന്നത് എന്ത് ചീപ്പ് ഗെയിമാണ്.
എ- എന്തൊരു ചീപ്പ് ഗെയിമാന്ന് അയാൾ കളിക്കുന്നത്.
അല്ല ഇവന്റെ പിന്നെ അച്ഛൻ എന്നാ പണി? കളക്ടർ കേട്ടാ?
അതല്ലേ പറയുന്നത്.
അല്ല കളക്ടറോ പിന്നെ ഇതാ ആ
അല്ല, ഇന്നത്തെ അനീഷിന്റെ ഇതില്ലേ, മോർണിംഗ് ടാസ്കിൽ അനീഷിന്റെ പിന്നെ ലൈഫ് സ്റ്റോറി കേട്ടപ്പോഴത്തേക്ക് ഇവരുടെ എല്ലാം കിളി പറന്നുപോയിന്ന് എനിക്ക് തോന്നുന്നത്.
കിളി കിളിയല്ല കിക്കിളിയാന്ന് ഇവര് പറഞ്ഞു. എന്നാ കാരണം എന്നറിയാ, അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനി പിന്നെ ഇവർക്കൊന്നും എന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയുക, അനീഷിന്റെ അത്ര വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല എന്നും കൃത്യമായിട്ട് മനസ്സിലായി. ഇതിനൊക്കെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏതോ ഒരു ഷോയിൽ മുഖം കാണിച്ച് മാത്രമേ ഉള്ളൂ. പക്ഷെ അനീഷ് എന്ന് പറഞ്ഞ ഒരു ബാങ്ക് മാനേജർ വരെയാണ് അവിടെ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ തോറ്റുപോയി എന്നുള്ളതാണ്.
സത്യം അതെ. ആ ഒന്ന് ചൂളിപ്പോയി അതൊന്ന് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് അയാളെ എടുത്തിട്ടിട്ട് കളിയാക്കുന്നതെന്നാ എനിക്ക് തോന്നുന്നത്.
എന്നിട്ട് ഇതാ ഇത് ആ അതെ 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 അയാൾ നോക്കുമ്പോ ഇവരെക്കാട്ടിയും വലിയ വില്ലനാണ് അയാള്, സകലകലാ വല്ലഭനാണ്. അത് മാത്രവുമല്ല അനീഷിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊപ്ര എന്ന് പറഞ്ഞിട്ട് ഒരു കളിയാക്കുന്നുണ്ട്. മനസ്സിലായോ? ഈ അപ്പാൻ എന്ത് ചീപ്പാണ്. അപ്പൊ അപ്പാനിന്റെ അപ്പൻ എന്നാ പണി?
സത്യം പറഞ്ഞ അയാളുടെ ലൈഫ് സ്റ്റോറി ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് അല്ലെ?
സത്യമായിരുന്നു. പിന്നെ
ഒന്നും ഇല്ലായ്മയിൽ നിന്ന് നമ്മള് എന്താ പറയാ അധ്വാനിച്ച് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാന്നുള്ള ഒരു
അതെ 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 അത് എന്നറിയാ, ഈ Aneesh life sto life story പറയുമ്പോഴേ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. നേരെ മറിച്ചെന്ന് പറഞ്ഞാ ആ
അല്ല, അത് ശ്രദ്ധിച്ചിട്ടാ നിങ്ങൾ അതിൽ ഒരു നെഗറ്റീവോ ഒരു സെന്റിമെന്റ്സോ ഒന്നും പറയുന്നില്ലല്ലോ.
ഇല്ല,
എല്ലാം പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, അത് മാത്രം ഇല്ലാത്ത കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അല്ല, ഇല്ല ഇല്ലാത്ത കഥ എനിക്കറിയില്ലേ.
ഓരോരുത്തർ ഇങ്ങനെ ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി ചെറുപ്പത്തിൽ എന്നെ നുള്ളി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യ.
അതായത് അറബി നാട്ടിൽ പോയിട്ട് അറബിക്ക് വഴി കാണിച്ചു കൊടുത്ത ഒരാളുണ്ട്. പാളിപ്പോയി ആരോ പറഞ്ഞു കൊടുത്തിയാന്ന്. അല്ല മോളെ, നീ അവിടെ പോകുമ്പോ ഒരു കാര്യം ചെയ്യണം, നീ ഏതായാലും ഈ ഒരു കഥ അടിച്ചു വിട്, കാരണം സൗദിയിലൊന്നും ആരും പോകാതെയല്ലേ, അവിടെ ആവുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിഞ്ഞ് അന്വേഷിക്കത്തില്ലാന്ന്.
ഓ ആ നോറയുടെ കഥ.
അതിന് ട്രോളോട് ട്രോളാണ്. കാരണം എന്താ അറിയാ, അറബി നാട്ടിൽ പോയിട്ട് അറബിക്ക് വഴി കാണിച്ചു കൊടുത്തവള്.
അതും എത്രയോ ചെറുപ്പത്തിലല്ലേ അല്ലേ?
ആ എട്ടാം ക്ലാസ് പഠിക്കുമ്പോ പോലും.
അതെ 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 അതെ.
ആ അതാണ് എനിക്ക്. എന്നിട്ട് പറയും എനിക്ക് അറബിയൊന്നും അറിയുകയും ചെയ്യില്ലാന്ന്.
ആ,
ഏത് വഴിയിലൂടെയാ വഴി കാണിച്ചു കൊടുത്തത്? എന്റെ പൊന്നും വളി ഇതെല്ലാം പറയുമ്പോ കുറച്ചൊക്കെ സൂക്ഷിക്കണ്ടേ? അതാണ് ഞാൻ വിശ്വസിക്കാം. നമ്മൾ വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചു, നീ വിശ്വസിച്ചാ?
ഞാൻ കുറച്ച് വിശ്വസിച്ചിനേനു.
ഞാൻ കുറച്ച് ഞാൻ വിശ്വസിച്ചു. കാരണം വെച്ചാൽ വിശ്വസിക്കായിട്ട് ഇനിയിപ്പോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വേണ്ട.
അല്ല, ഒരാൾ അങ്ങനെ എന്റെ ലൈഫിൽ ഇത്രയും നെഗറ്റീവായ സാധനങ്ങൾ നടത്തുന്നു വെറുതെ ഒരാൾ നുണ പറയോ?
വെറുതെ ഒരാളെ പേടിച്ചിട്ട് ചത്തുപോയില്ലടോ, നീ എന്താ പറയുന്നാർന്ന്?
ഞാ- അല്ല, ഒരു ഒരു പ്രാവശ്യം ഒരു മിഥുനല്ലേ ഉണ്ടാവുള്ളൂ.
ഒരാള് കത്തി കാണിച്ചിട്ട്, ഞാൻ നിന്നോട് പറയട്ടെ, ഒരാൾ കത്തി കാണിച്ചിട്ട് ഒരു അതും അറ ഈ സൗദി പോലുള്ളൊരു രാജ്യം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ നിയമത്തിന്റെ നിയമമുള്ള രാജ്യമാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുള്ള സമയ സ്ഥലമാണ്. ആ ഒരു സന്ദർഭത്തിൽ ഈ പിന്നെ കത്തി കാണിച്ചു കൊണ്ടുപോയി എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നീ ഒന്ന് പറ. അതായത് എങ്ങനെ വിശ്വസിക്കും? അതാണ്.
പക്ഷെ ഒരു ആ, എന്താ പറയാ, എനിക്ക് അങ്ങനെ വലിയൊരു ഇത് തോന്നുന്നില്ല.
അല്ല, ഞാൻ നിന്നോട് പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
കാരണം അത്ര ഒരു കള്ളത്തരമൊക്കെ പറഞ്ഞിട്ട്
ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് അത് മിണ്ടാണ്ട് വീട്ടിലിരിക്കുന്ന നീ വിചാരിക്കുന്നത്? അല്ലാതെ പിന്നെ ഒളിച്ചു നോക്കുന്ന നീ വിചാരിക്കുന്നത്? ഇതൊന്നും അല്ല.
മേ ബി ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് പേടിയായിരിക്കാം.
ആ
അതൊന്നും നമുക്ക് അതൊന്നും നമുക്ക് ഓ- ഓരോരുത്തരുടെ ലൈഫിലെ ട്രോമയാണ്.
എന്ത് എടോ, ഞാൻ അല്ലല്ല, ഞാൻ അതിൽ ഞാൻ പറയുന്ന കേൾക്ക്, ഞാൻ പറയുന്ന അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് പേടിച്ചിട്ട് ചത്തുപോർന്ന്.
അത് നമ്മളെങ്ങനെ അങ്ങനെ പറയല്?
ഒരു വലിയ ഗടാകണ്ഠൻ അറബി, ആ അറബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാ വഴി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാല് പേടിക്കൂലേ?
ആ, അത് ശരിയാണ്.
അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവിടെ കഥ മേ
പക്ഷെ ആ ആ എന്തോല്ലോ അതിൻ്റെ അകത്തൊരു ആ, ആ, എന്താ പറയാ, കണക്ഷൻ കിട്ടാത്തത് പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ, അതായത് ഇതേ കഥ തന്നെ ആദിലെയും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ സന്ദർഭവും സ്ഥലവും ഇതെല്ലാം വ്യത്യാസമേ ഉള്ളൂ.
പക്ഷെ അതെനിക്ക് കേട്ടിട്ടുണ്ട്, പറയണ്ട.
ആ മനസ്സിലായ? അപ്പൊ ഇവർക്ക് ആരോ പറഞ്ഞു കൊടുത്തിനെ മക്കളെ ഇങ്ങനെയെല്ലാം പറയണേ, നിങ്ങൾ നോമിനേഷൻ ഇല്ലാന്ന്, വീട്ടുകാരും ഇല്ല നാട്ടുകാരും ഇല്ല, ഇനിയിപ്പോ ആകാന്ന് പറഞ്ഞാൽ സെന്റി അടിച്ചിട്ടെങ്കിലും ആരാ ഇതാക്കാന്നുള്ളതാണ്. അതെല്ലാം പോയി മക്കളെ, വെറുതെ കടന്നിട്ട് ഇങ്ങനെ പറയല്ലായിരുന്നു.
സത്യമായിരുന്നു. ലൈഫ് സ്റ്റോറിയിൽ ഒരു സെന്റിമെന്റ്സ് പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു ബോറടി പോലെയാണ് ഇപ്പൊ ഓരോരുത്തർ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത് അല്ലേ?
ആന്ന് യോ സത്യമായിരുന്നു. ആ മനസ്സിലായി. സ്വർണ്ണക്കരണ്ടിയായിട്ട് പുറമോൻ വരെ എന്ന് പറഞ്ഞ പട്ടിണി കിടന്ന കഥയാ പറയുന്നത്. എന്നാ അറിയാ, അനക്ക് ചെറുപ്പത്തിൽ ബ്രോസ്റ്റ് കിട്ടിയില്ല, അനക്ക് ചെറുപ്പത്തിൽ ബർഗർ കിട്ടിയില്ല. എന്തേരം മനുഷ്യന്മാരാ ഇത്. മനുഷ്യന്മാരുടെ കഞ്ഞി കുടിക്കാൻ പൈസ ഇല്ലാതെ തരാന്ന് പറഞ്ഞിട്ട് ഒരു ബർഗറും കൊണ്ട് വന്നിരിക്കുന്നത്. മനസ്സിലായായിരുന്നു? ഇതെല്ലാം കേൾക്കുമ്പോ അല്ലേ ബോ
ടാസ്കിലേക്ക് വന്നിട്ട് നമ്മുടെ ഏ, എന്നാ തൊപ്പി തട്ടിപ്പറിക്കൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഉം ആ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടെടുത്തോളം തന്നെ അക്ബറില്ലേ, ഈ മറ്റേ ഈ പിന്നെ എന്താ പറയണ്ടേ, ഇങ്ങനെ ഗടാകണ്ഠനായിട്ട് വരുന്ന ഓരോരാളും നുള്ളി നുള്ളി അങ്ങ് ആ അതെ ഞാൻ അതന്നെ അതന്നെ ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് നമ്മള് ഈ ഇപ്പൊ പൂച്ച കുഞ്ഞുങ്ങളെല്ലാം തൂക്കി പിടിച്ചിട്ട് ഇങ്ങനെ എറിയില്ലേ, അതേപോലെയായിരുന്നു ഓനെ എറിയുന്നു ഈ ഗടാകണ്ഠം വന്നിട്ട്.
സിനിമ സ്റ്റൈൽ അടിയല്ലേ? സത്യം ഇങ്ങനെ പെറുക്കിയറിയാ. ആ, ഞാൻ അത് ജിഷിൻ ഇങ്ങനെ വലിച്ചെറിയേറി പ്രവീണിന് ഒരു കുത്ത്
മനസ്സിലായോ? ആ അതല്ലേ ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ അല്ല ടാസ്ക് കൊടുത്തോ, പക്ഷെ എന്നാ അറിയാം, ഒന്നാമത് ഇവർക്ക് കാര്യം മനസ്സിലാകുന്നില്ല. ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ ഒന്നാമത് വൈരാഗ്യ ബുദ്ധിയോട്
കൂട്ടയടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നെവിൻ കളിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ആ അത് എന്നാ വേണ്ട അറിയാ? അത് ശരിക്ക് അത് ശരിക്കും ഒളിച്ച് ഒളി ഒളിച്ച് ഏറി പോയി ഒളിക്കുക, ഇതൊക്കെയാണ് കളിക്കേണ്ടത്.
അതൊരു ഫണ്ണായിട്ട് നല്ല രീതിയിൽ അത് ചെയ്യാൻ. ഉം.
അതാണ് ഇത് പണ്ട് അഖിൽമാരാറും ടീമും മറ്റേ വേറൊരു ടാസ്ക് കളിച്ചിട്ട് എന്റെ വീണ് അലാക്കായത്.
കൊടി കുത്തിയ.
ആ പിന്നെ ബിഗ് ബോസ് ഉറങ്ങുവാന്ന് എനിക്കിങ്ങനെ മനസ്സിലായെന്നറിയാ.
ഉം.
ബിഗ് ബോസും ആ ടാസ്കിന്റെ ഇടയ്ക്ക് ഉറങ്ങി ഏറിയ ആ എന്താ കാരണം അറിയാ?
ആന്ന് തോന്നല്ലേ. ഒന്ന് ആ ജിസേല് കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ?
അതായത് ജിസേല് കാണിച്ചു പറഞ്ഞാൽ വളരെ വലിയ അപകടമാണ്. അത് ഗ്ലാസ്സാണ് ആ സാധനം. ആ ഗ്ലാസിന്റെ മുകളിൽ കയറി നിന്നു. അത് മാത്രമല്ല അവിടുത്തെ പ്രോപ്പർട്ടി എറിഞ്ഞ് പൊട്ടിച്ചു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് എടുത്തിട്ടാ കയ്യിൽ പിടിക്കുന്നത്.
അത് ശരിക്കും അവൾ എന്തിനാ അത് എടുത്തതെന്ന് എനിക്ക് എന്നെ മനസ്സിലായി.
ഏ അവൾ എന്തിനാ വെച്ചാൽ അവൾക്ക് ഈ മുറിവ് പറ്റിയിട്ട് അങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പതി നേടാൻ വേണ്ടിയിട്ട്.
ആ ആയിരിക്കാം മേ ബി.
ആ അതന്നെ, അതല്ല ഞാൻ പറയുന്ന കാര്യങ്ങളും അല്ലാതെ അതിന്റെ മുകളിൽ കയറിയിട്ട് ആ സാധനം എന്തിനാ എടുത്ത് പിടിക്കുക.
അല്ലെങ്കിൽ ഇവളെന്താ അതുകൊണ്ട് ബാക്കിയുള്ളവരെ എറിയാനാണോ ഉദ്ദേശിച്ചത്?
അപ്പൊ അങ്ങനെ ഈ പിന്നെ മുറിവ് പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു തരികടിയാണ് ജിസേൽ കാണിച്ചത്.
ഒരു ഡ്രാമയായിട്ട് എനിക്കും തോന്നിയത്.
അപ്പോ
അവളുണ്ട് ടേബിളിന്റെ മുകളിൽ കയറി നിൽക്കുന്നു, ബിഗ് ബോസ് ഒന്നും അനൗൺസ് ചെയ്യുന്ന പോലുമില്ല.
ബിഗ് ബോസ് അനൗൺസ് ചെയ്യില്ല.
ഇവൾക്ക് അവിടെ എന്തും കാണിക്കാന്നാണോ?
നിനക്ക് എന്തൊരു പറഞ്ഞാ മനസ്സിലാവില്ലേ? എടോ ഇവര് ഡയറക്റ്റ് നോമിനിയാണ് ബിഗ് ബോസിന്റെ. അതായത് ഇവര് ബിഗ് ബോസ് ഇവരെ ഒന്നും പറയില്ല. ഇവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നതാണ് ആര്യനി ജിസൈലിനെ പ്രത്യേകിച്ച്.
ആര്യനെയോ ജിസേലിനെയോ?
ഇല്ലെങ്കിൽ വേറെ ആരും വന്നു പറയത്തില്ലേ? പ്രോപ്പർട്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ പറയത്തില്ലേ? ജിസേലിന് പൊട്ടിച്ചു കഴിഞ്ഞാൽ ജിസേൽ അതല്ലേ പറയുന്നത്.
ആ അല്ലെ പ്രോപ്പർട്ടി എടുക്കാൻ പാടില്ല എന്ന് പറയില്ലേ, അതിന് മുകളിൽ കയറി നിൽക്കരുതെന്ന് പറയില്ലേ?
ജിസ അത് വേറെ ആൾക്ക് വേറെ ആൾക്ക് അതായത് അനീഷ്, anumol, പിന്നെ വേറെ ആരാന്ന് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം അവിടെ സ്വാതന്ത്ര്യമില്ല.
ഞാനൊന്നും അനൗൺസ് ചെയ്ത് കേട്ടില്ല.
ബാക്കി ബിഗ് ബോസ് കുടുംബത്തിലുള്ള ചില ആൾക്കാരുണ്ട്, അവർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. അവരൊന്നും പറയില്ല ബിഗ് ബോസ് മക്കളെ എന്ത് വേണമെങ്കിലും പോയിട്ട് നിങ്ങൾ പൊട്ടിച്ചോളി എന്ന് പറയുമായിരുന്നു. അത്ര തന്നെ. അതാണ് അവിടെ നടന്നിരിക്കുന്നത്. മനസ്സിലായ?
ആ എനിക്ക് എന്തോ അത് ബിഗ് ബോസ് ചില സമയത്തെല്ലാം ഭയങ്കര ഒരു ആ, ഒരാൾക്ക് ഫേവറായിട്ട് ചെയ്യുന്നത് പോലെയൊക്കെ തോന്നി. ഏ, ചില സമയത്തൊന്നും എന്താ പറയാ നമ്മുടെ ഒരു യുക്തിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഒരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഞാന് ഞാൻ അതാ നിന്നോട് ആദ്യം പറഞ്ഞത്, ഈ ബിഗ് ബോസിന്റെ ഈ സെലക്ഷൻ കമ്മിറ്റി പരിപൂർണ പരാജയമാണ്. പിന്നെ ഇതിന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരുത്തൻ ഓനും പരാജയത്തിന്റെ പരാജയമാണ്. ഏ പിന്നെ ഇത് കാണുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഏതായാലും നമ്മൾ സീസൺ വൺ പോലെ കാണുന്നതല്ലേ, അതുകൊണ്ട് കാണുന്നത് മാത്രമാണ്. കാരണം ഒരാൾക്ക് പോലും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അല്ലെങ്കിൽ ഇതൊരു ബിഗ് ബോസ് ആയിട്ട് ഇപ്പൊ അമ്പതാമത്തെ ദിവസം ആകാനായിരുന്നു ഇതുവരെ എന്ന് പറഞ്ഞ ഒരു മര്യാദയ്ക്കുള്ള ഒരു മത്സരാർത്ഥി വരെയില്ല, ഒരു മത്സരാർത്ഥി വരെയില്ല.
ഒരു മാസായി
ഒരുത്തൻ ഇറങ്ങിപ്പോന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മുടിയെല്ലാം കെട്ടിയിട്ട് കയറി വരുന്നത്. ഒരുത്ത ഒരാൾ ആ അതെ ഒരാ ഒരാളാണെങ്കിൽ എനിക്ക് നാട്ടിൽ പോണ എനിക്ക് നാട്ടിൽ പോണെന്ന് പറയുന്നത്.
ഷേവ് ചെയ്യാൻ പോയതാണെന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഷേവ് ചെയ്യാൻ പോയത്.
ഇത് എന്തൊരു ബിഗ് ബോസ് ആന്നടേ ഇത്?
ആ ഒരു ഗെയിമിന്റെ അടിയിലല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധീനെ കണ്ടപ്പോ സങ്കടം തോന്നി.
എന്തിന്
എന്തിനാ അവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുന്ന, പാവം എനിക്കൊന്നും വയ്യേ.
ഗെയിം? ഞാൻ നിന്നോടൊരു കാര്യം പറ്റാ, ബിഗ് ബോസ് മിക്കവാറും സമാധാനം പറയേണ്ടി വരുമായിരുന്നു.
എന്തിന്?
കാരണം ഒന്നാമതേ അവർക്ക് ആരോഗ്യമില്ല, മനസ്സിലായ?
അതല്ലേ ഇന്നലെ ആര്യൻ പറഞ്ഞത്.
ആ
ആ ശരിക്കും പറഞ്ഞ ബോഡി ഷേമിങ് ആണ് ചെയ്തത്.
പക്ഷേ എന്താ പറയാ, അവര് ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാ അങ്ങനെ ഇരിക്കുന്നേ? ഏതായാലും അതിൻ്റെ ഉള്ളിൽ വന്ന് ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്ന സമയത്തോളം എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന കുറച്ച് പ്രേക്ഷകരുണ്ട്, അവരെ നിരാശപ്പെടുത്തരുത്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇവിടെ കളിക്കണം എന്ന് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാ? ഇവരെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
അല്ല, ഞാൻ ചോദിച്ചോ, അതന്നെയാ പറയുന്നത്.
ഞാനടക്കം കുറെ പേര് സപ്പോർട്ട് ചെയ്തിരുന്നു.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്ഷൻ കമ്മിറ്റിക്ക് നല്ല ഇത് പറ്റിയിട്ടുണ്ട്.
അതിൽ ഞാൻ സെലക്ഷൻ കമ്മിറ്റിനെ ഒന്നും കുറ്റം പറയില്ല.
ഇതില് ഞാൻ പറയുന്നത് ഇതിലില്ലേ,
കാരണം ആ സമയത്ത് അവര് സോഷ്യൽ മീഡിയയിലെ ഒരു സ്റ്റാർ ആയിരുന്നു.
ഒരു മിനിറ്റ്, ഇതിലില്ലേ ഈ സോഷ്യൽ മീ
ഞാനും വിചാരിച്ചിരുന്നു ഇവര് ബിഗ് ബോസിൽ പോയാല് ഇങ്ങനെ ഉണ്ടാവും കാണാൻ എനിക്കും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല ഈ അല്ല അല്ല ഒരു മിനിറ്റ്, ഇവർ ഈ social media star social media star എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
സോഷ്യൽ മീഡിയ ഫെയിം ആയിരുന്നു.
അതായത് അവിടെ പോയിട്ട് കോപ്രായം കാണിക്കുന്നതാ. അവിടെ പോയി പിന്നെ എന്താ പറയേണ്ടത്, നമ്മൾക്ക് എന്ത് കളിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല.
ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ആണ് കൂടുതലായിട്ടും ആൾക്കാരെ ഫെയിമിലേക്ക് എത്തിക്കുന്നത് തന്നെ.
എന്നിട്ട് ആ വർത്താനം നീ പറയരുത്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സ്വയം നെഗറ്റീവായിട്ട് വീട്ടിലും നാട്ടിലും കയറ്റാണ്ട് അലഞ്ഞിരിക്കുന്ന കുറേ എണ്ണം ഇപ്പൊ കൊച്ചിയിലോട്ട് തരാപാരാ നടക്കുന്നുണ്ട്.
അത് ഓരോരുത്തർക്ക്. ഇതിപ്പോ സുധിയേട്ടന്റെ ലെവലിലല്ലേ കേറിയത്,
ആ സുധീട്ടാ അവിടെ ഇപ്പൊ പെട്ടുപോയിട്ടല്ലേ. എന്നാ കാരണം എന്താ പറയുക, ഇനി വേറെ വിവാഹം അതല്ല, വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥ.
ആ പേരും പറയാൻ പറ്റാത്ത അവസ്ഥയായി.
കാരണം സുധിയേട്ടൻ്റെ ആ പേരും പോവാർന്ന് മൂലക്കാവുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കഷ്ടം തോന്നുന്നു എനിക്ക് അവരെ കാണുമ്പോ സത്യം പറഞ്ഞാല്.
അതെ അതെ. പിന്നെ അല്ല, അത് പിന്നെ അങ്ങനെയാന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല
ഇങ്ങനെയൊന്നും ചെയ്യരുത്. അല്ല, താല്പര്യം ഇല്ലെങ്കിൽ പോവരുതായിരുന്നു. എന്തിനാ പിന്നെ പോയത്?
എടോ. ഞാൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ടേ അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്നോട് പറയുന്നത് വെച്ചാൽ ഈ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ വന്നത് അനീഷിനൊഴിച്ചിട്ട് ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത മരപ്പാഴുകളാണ്.
ഒരാഴ്ച ടൂറിന് പോയതാണ് അവിടെ. ആ പറയുന്നുണ്ടായിരുന്നു അത്. ഞാനിവിടെ അങ്ങനെ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല.
എന്നാ ഏ അവര് ബന്ധുക്കള്, അവര് ബന്ധുക്കള്.
അക്ബറും ഷാനവാസും ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ കളിക്കുന്നില്ലേ?
ഇപ്പൊ അക്ബറിനൊരു ട്രോഫി ഇല്ല, ഷാനവാസിന് അവര് ബന്ധുക്കള്.
anumol പറയാൻ വിട്ടുപോയി.
ആ
anumol അവിടെ എന്തെങ്കിലും, അനുമോളിനെ പോലെ ആത്മാർത്ഥതയുള്ള ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവള് തന്നെ പറയുന്നു, ഞാനിവിടെ പൈസ തന്നിട്ടാണ് നിൽക്കുന്നത്, ഞാൻ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കണം. അത്രയും ജെന്യൂൻ ആയിട്ട് പറയുന്നില്ലേ?
അതിന് രജി അത് രജിത് കുമാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. അതിലെ പാവേനെ പിടിച്ച് നടക്കുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അത് കുറച്ച് ഓവറാന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ ഫീൽ ചെയ്യും.
ഓവറാണ്, കുറച്ചെല്ലാം ഓവറാണ്, വെറുപ്പിക്കൽ.
എന്തോന്നായത് ഇന്ന് ആ പാവനെ പിടിച്ച് വലിക്കുന്നു, പാവനെ പിടിച്ചെറിയുന്നു.
ആ
ഈ പിന്നെ ഉറങ്ങരുത് പ്ലീസ്,
ആ വീണ്ടും ഉറങ്ങിപ്പോയായിരുന്നു. എനിക്ക് ഓ പട്ടിയോട് പട്ടിയാന്നല്ലോ ഇടിയും കൂടിയായിരുന്നു.
പട്ടി കുരക്കും.
അത് ഞാൻ ആലോചിക്കുന്നത്, വെറും ഉറങ്ങലായി പോയാലും ഇടി.
ഇനി പനിഷ്മെന്റ് വേണം നൂറ് വട്ടം ഓടല്ലേ.
അയ്യോ, അതിലും പരാജയം, അതിലും പരാജയം.
പിന്നെ ഒരാളെ വെറുതെ പൈസയും കൊടുത്ത് കൊണ്ടുവന്നിട്ട് നൂറ് വട്ടം ഓടിക്കാൻ പറ്റുമോ?
അല്ല, ഒരു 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 കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ ശരി, പത്ത് ദിവസം പത്ത് പ്രാവശ്യം ഓടിക്കോട്ടെ, അങ്ങനെ വെച്ചൂടെ?
ഇതെന്താ ഇത് ജയിലോ? ആയിക്കോട്ട്.
എന്തിനിങ്ങനെ കൊടുക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള എല്ലാരും ഓടിക്കേണ്ടി വരും. അതുകൊണ്ടാ.
അതല്ലേ പറയുന്നത്, ഞാൻ അതാ പറയുന്നത്, ബിഗ് ബോസേ ഓർക്കോ, ബിഗ് ബോസിന്റെ മത്സരാർത്ഥികളോ ഓർക്കോ, ഇത് കാണുന്ന പ്രേക്ഷകര് മണ്ടന്മാർ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പറയുന്നത് എന്തിനാ അറിയാ, പ്രേക്ഷകരെ ഭാഗത്ത് നിന്ന് പറയുന്നത് തന്നെയാണ്. എല്ലാവർക്കും ഓർക്ക് വരുന്നില്ലേ? ഇന്നൊക്കെ ലൈവ് കണ്ടിട്ട് കുറേ നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
മനസ്സിലായാ?
ആ സീരിയസ് ഒന്നുമില്ല.
ആ ആ, ആ,
നിങ്ങൾ തന്നെ ഇന്നത്തെ എപ്പിസോഡ് തന്നെ എടുത്തു നോക്ക്, പകലുള്ളതൊന്നും അവർക്ക് കാണിക്കാനില്ല.
ഇല്ല ഇല്ല.
ഇല്ല,
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ രാത്രി സംഭാഷണങ്ങളും കുറച്ച് കാര്യം.
എന്തെങ്കിലും ഒരു ചിരിക്കാനുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല.
ആ അതെ, ദൈവത്തെ ഓർത്തിട്ട് ചിരിപ്പിക്കരുത്. ഇന്ന് ആ ചെങ്ങായിന്റെ കോമാളിത്തരം കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വന്നു. ഇനി ആ നിവിന്റെ അല്ല, ഓ ശരിയാന്ന്.
എന്ത് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് വെറുതെ ഇരിക്കുന്നില്ലല്ലോ, ഉറങ്ങുന്നില്ലല്ലോ.
എന്നാ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ തംബ്ലൈൻ ഇടാം, വേറെ യൂണിവേഴ്സുമായി മറ്റേ നിവിൻ അല്ലേ? അല്ല എന്നാ അങ്ങനെ ഇടാം. അല്ല ജനങ്ങൾക്ക് അതാ ഇഷ്ടമെങ്കിൽ എനക്ക് വെറുപ്പിക്കലായിട്ടാ തോന്നിയിരിക്കുന്നത്.
അത് ശരിയാണ്, പക്ഷെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ?
ആ ആ തൊമ്മനെ പറയരുത്, തൊമ്മൻ ഈലും നല്ലതാന്നായിരുന്നു മനസ്സിലായി.
അല്ല, എന്തായാലും ഇപ്പൊ അവിടെ നിലവിൽ കുറച്ചെന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കുന്നത് anumol. അത് ആ അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇവര് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടായിരുന്നു ഇന്നലെ രാത്രി.
അത് anumol എന്ന് വെച്ച് കഴിഞ്ഞാല് അനുമോൾക്കാണ് ഇപ്പോഴും വോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഇപ്പം നല്ല രീതിയിൽ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പുറമേ നിന്നും അകത്തു നിന്നും ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും വോട്ട് ചെയ്യുമ്പോൾ അനുമോൾക്ക് തന്നെ ഇല്ലാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും പി ആർ വർക്കൊന്നല്ല ഇത്.
ആ ഭയങ്കര പി ആർ വർക്കാണെന്നാ പറയുന്നത് anumol. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എന്തോരം പി ആർ വർക്കായാലും അവിടെ ചെന്ന് എന്തെങ്കിലും ഒന്നും കാണിക്കാതെ നമുക്ക് ഒരു പി ആറിനും ഒരു മണ്ണാങ്കട്ടി ചെയ്യാൻ പറ്റില്ല.
എന്താ അതെ അതെ, അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
ആ എന്ത് ചെയ്യാൻ പറ്റും?
രേണുസുധി തെളിയിക്കുന്നില്ലേ, കൊന്ന വിട്ടാ ഞാൻ എണീക്കൂലെന്ന് പറഞ്ഞിട്ട്.
രേണു സുധീനെ ഇനി പി ആർ വർക്കിൽ എന്ത് ചെയ്യാനാന്നൊന്ന് പറ.
ആ, അല്ല ഒരു
എന്റെ പിള്ളേര് കട്ട് ചെയ്ത് ഇട്ടോളൂ എന്നൊക്കെ പറഞ്ഞു, എന്തെന്നാ കട്ട് ചെയ്യാനുള്ളത് രേണു സുധി?
അതല്ലേ പറയുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയേണ്ടത്, ബിഗ് ബോസ് എന്റെ പിന്നു ബിഗ് ബോസേ ആ പോണെന്ന് പറയുന്ന ആളിൽ അങ്ങോട്ട് പോയിട്ട് നാല് ആൾക്കാരെ അങ്ങ് ഇറക്ക്.
അതല്ലേ പറയുന്നത്. ഇനി അമ്പതാം ദിവസം ഒരു രണ്ടുപേരെ വീണ്ടും ഒരു വൈൽഡ് കാർഡ് വരും.
മനസ്സിലാ? ആ എന്റെ അഭിപ്രായത്തിലേ ഈ വയൽക്കാട്ടിനെക്കാട്ടി നല്ലതാ ശാരികൻ.
ഇനി ശാരികക്ക് റീ എൻട്രി വേണം പോലെ, അതറിയോ നിങ്ങക്ക്?
അയ്യ കൊടുക്കണമായിരുന്നു എൻ്റെ അഭിപ്രായത്തിന്. എന്നാ കാരണം എന്നറിയാ, ഓർക്ക് കൊടുക്കണമായിരുന്നു. കാരണം ഇത്രയും നല്ല വായ തുറന്ന് സംസാരിക്കുന്നവരെ ഔട്ടാക്കുക. ഒരു വായും പിന്നെ
ശാരികയാ അവൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ വലിയ വാ തുറക്കുന്നൊന്നും കണ്ടില്ലല്ലോ.
ഏത് മറ്റേ നമ്മളെ മറ്റേ ശാരിക ഏത് അത് വാ തുറന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിനക്കതിന്റെ വിറ്ററിയില്ലേ, ശാരിക്കാകെ പെട്ടുപോയിട്ടുള്ളത്.
ആ ഓനിയലിന്റെ കൂടെ ഇവിടെ പോയേ, എന്നിട്ട് വാ തുറന്നിട്ടുണ്ടേനോ? വാ തുറക്കാത്തോണ്ടല്ലേ അവള് ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവളെ നോമിനേറ്റ് ചെയ്തത്. ഉം.
കാരണം എന്താ വെച്ചാൽ ഭർത്താവിനെ കുറ്റവും പറഞ്ഞിട്ടാ വന്നിട്ടായിരുന്നു. ഇപ്പൊ നാട്ടിലിറങ്ങാൻ പറ്റുന്നില്ല. നൂറ് ദിവസം ഇവിടെ നിൽക്കുന്നെല്ലാം പറഞ്ഞിട്ട് ആകെ നെഗറ്റീവായിട്ട് മൊത്തം വീട്ടിലും ഇല്ല നാട്ടിലും ഇല്ല. മറ്റേന്ന് പറഞ്ഞാൽ ഒരാളങ്ങ് വിളിക്കുന്ന അതും ഇല്ലായിരുന്നു. അതിൻ്റെ അകത്ത് വന്ന കമന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ നിന്നെ സഹിച്ച ഭർത്താവിനൊരു അവാർഡ് കൊടുക്കണം എന്നാ എൻ്റെ അഭിപ്രായം. എന്താ അറിയാ, അതായത് ഈ ഭർത്താവിനെയും കൂടി അതിനകത്ത് കയറ്റി വിടണം, രണ്ടാളെയും കയറ്റി വിടണം, അതാ വേണ്ടത് അല്ലേ? അതാണ് വേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പണ്ട് മറ്റേ ഇവനുണ്ടല്ലോ, മറ്റേ ഈ രേണുസുതിന്റെ രേണുസുതിക്ക് വീട് വെച്ച് കൊടുത്ത ചങ്ങായി ഉണ്ടല്ലോ, ഓൻ ഇതിനിടയ്ക്ക് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ബിഗ് ബോസ് പോകുന്നതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താന്ന് മനസ്സിലായായിരുന്നേ?
ഉം. ഫിറോസ്, ഫിറോസ് ആര്? ഫിറോസോ?
ആ ആർക്കറിയാ, ഇനിയിപ്പോ അതിന് വേണ്ടിയിട്ടാണോ ഈ കുഴപ്പം വെച്ചാ.
എന്ത് ചെയ്യാനാന്ന്? ഇനി അതിന്റെ ഒരു കുഴപ്പം കൂടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട് ഇവിടെ.
അതെ അതെ അതെ. ഉം അപ്പൊ ഇതൊക്കെയാണ് നടന്നു നടക്കുന്നത്.
അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ.
പിന്നെ വേറെ വേറെ ഉണ്ട്, ശൈത്യാന്റെ പല്ലിനെ പറ്റി പറയുന്നുണ്ട്.
ഓ ശൈത്യക്ക് വേറെ ഒന്നും പറയാനില്ല, പിന്നെ പല്ലിനെ പറ്റി പറയാല്ലാതെ.
ആ മനസ്സിലായ? അല്ല
ശൈത്യക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഇവിടുന്ന് പുറപ്പെടുകയും ചെയ്ത് അവിടെ എത്തുകയില്ല എത്തിയില്ല എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലില്ലേ, അതുപോലത്തെ അവസ്ഥ.
ആ
അവൾ അനുമോളെ വിടുകയും ചെയ്ത് അപ്പുറത്തെ ഗ്രൂപ്പിലോട്ട് കയറ്റുന്നുമില്ല. ഞാനിനി എന്ത് ചെയ്യാൻ ഈശ്വരാ?
അല്ല ആ സമയത്ത് മസ്താനി കയറി, മസ്താനി അനുമോളുടെ അടുത്ത് കയറി.
എവിടെ ആ മസ്താനി?
ആ ആ അല്ല, അത് ആ ആ അല്ല, അതെന്നാ അറിയാം, അത് മസ്താനിക്ക് കൃത്യമായിട്ട് അറിയാം anumol ഇട പോസിറ്റീവാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവള് ഗെയിം കണ്ടിട്ട് വന്നത് കൊണ്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് മാത്രം. ഉം.
അപ്പൊ അനുമോളെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാം. പക്ഷെ മസ്താനി അനുമോളെ പിടിച്ചപ്പോഴാണ് ശൈത്യക്ക് മനസ്സിലായത്, എൻ്റെ അടാ ഇവള് പിന്നെ പോസിറ്റീവാന്നാടാ, ഇത്ര നെഗറ്റീവാന്ന് വെച്ചിട്ട് നിന്നത്. അപ്പൊ മസ്താനി അങ്ങോട്ട് കയറിയപ്പോഴേ കാല് പി- കാര്യം പിടികിട്ടി.
മസ്താനി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു ശൈത്യ കട്ടപ്പയാന്ന്.
ആ ആ അതെ അതെ അതെ, അത് ശരിയാണ്, ശരിയാ.
പിന്നെ ഇനി ഒന്നും പറയാനില്ലല്ലോ, അവൾക്ക് കട്ടപ്പ എന്നുള്ള പേരും കിട്ടി.
ഉം.
അതോടുകൂടി എന്താ പറയണ്ടേ, സൈഡായി.
അതെ, ശരിക്കും അതാ അതൊരു വലിയൊരു ഇത് തന്നെയാണ്.
ഏ ആ ലക്ഷ്മി പറഞ്ഞത് കറക്റ്റാ, ശൈത്യ പോവാൻ റെഡി ആയിട്ട് ഇരിക്കുവാന്ന്.
ആ അതെ അതെ അതെ.
ശൈത്യനെ ഒന്ന് പറഞ്ഞു വിട്ടാ വലിയ ഉപകാരം.
ശൈത്യ അടുത്ത ആഴ്ച രണ്ടാഴ്ച കൊണ്ട് പറഞ്ഞുള്ളൂ ഈ ആര്യനെയോ ശൈത്യനെ.
ഉം.
പക്ഷെ അവരെ ഈ മറ്റേ കോംബോ വരാൻ പറഞ്ഞു.
ആര്യൻ കോംബോ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കും.
പക്ഷേ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാ- ഒരു ഉള്ള കാര്യം ഞാൻ ടി വി എറിഞ്ഞു പൊട്ടിക്കും ഞാൻ. ഉള്ള കാര്യം പറയാലോ.
എന്റെ ടി വിയോ?
അയ്യോ, അത് കാണാൻ കഴിയില്ലായിരുന്നു. എന്തിന്?
നിങ്ങൾ ബിഗ് ബോസ് കാണണ്ട.
അങ്ങനെയല്ല, അത്രയും വെറുപ്പിക്കലായിരിക്കും, മനസ്സിലായ?
ആ പക്ഷെ
ആ, എന്തൊരു വെറുപ്പിക്കലായിരിക്കും.
ഇവർക്ക് ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലില്ലേ, anumol ഇവർക്കൊരു ഇത് ഇട്ട് കൊടുത്ത് അവരത് മുതലാക്കി.
ആ ഉം.
അതാണ് ഇപ്പൊ സംഭവിക്കുന്നത് അല്ല?
അത്രയേ ഉള്ളൂ. ആ അതെ അതെ അതെ
ഇപ്പൊ അവരെപ്പോഴും ഒരുമിച്ചല്ലേ കാണുന്നുള്ളൂ. ആ anumol അതിനൊരു ചാൻസ് ആക്കി കൊടുത്ത്, അതും പോരാഞ്ഞിട്ട് ബിന്നിയും അക്ബറും ഒക്കെ ചേർന്നിട്ട് ഡിസ്കസ് ചെയ്യുന്നിട്ടില്ലേ, അനുമോൾക്ക് ഇനി നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അതുകൊണ്ടായിരിക്കും ഇവർ രണ്ടാളും കോമ്പോ പിടിച്ചിരിക്കുന്നത്.
അതെ അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മക്കേ ഓർക്കാൻ വരുന്നത് ബിഗ് ബോസ് പറയുമ്പം തന്നെ അത്രമാത്രം ബോറിങ് അല്ലേ? ഒരു തെറി പറയാൻ കൂടി ഒന്നുമില്ലല്ലോ.
ഇനി ഇവരുടെ ഒരു ലവ് ട്രാക്കും കൂടി കാണാനുള്ള ശക്തിയില്ല.
ആ അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ ആ ആ- ആ ഗബ്രിയേൽ എത്ര കണ്ടന്റ് തന്നെയാന്ന് അല്ലേ?
ജാസ്മിനും
അല്ല, എത്ര കണ്ടന്റ് തന്നെയാന്ന്.
ലാസ്റ്റ് വെറുപ്പിച്ചിട്ടല്ലേ പോയത്.
അല്ല, വെ- വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ രാശിലാശ അങ്ങനെയാന്ന്. പക്ഷേ ഈ ജിസൈലിന്റെ ഇവരെയല്ലേ നമുക്ക് ഓർക്കാൻ കൂടി കഴിയില്ല.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ സീസണിൽ ആ ഗബ്രിയും ജാസ്മിനെല്ലാം ഒറ്റക്കൊറ്റക്ക് നിന്നിരുന്നെങ്കിൽ തീ പാറുന്ന ഒരു സീസൺ ആയേനെ.
പക്ഷേ പിന്നെ അമ്പതാമത്തെ ദിവസം പോണ്ടിയും വരും.
ഇത് വേണ്ടാത്ത ഒരു ലവ് കോമ്പോയും മണ്ണാങ്കട്ടിയും അല്ല, ഫ്രണ്ട്ഷിപ്പും അല്ല, ലവും അല്ല.
ആ ഇത് ഇത് നിനക്കറിയില്ല, ഇത് ബിഗ് ബോസ് അ- anumol
ഇതിനിപ്പോ എന്താ പറയാ, ഈ ജിസേലും ആര്യനും തമ്മിലുള്ള എന്താ എന്താ പറയാ?
ഇതെന്നാ അറിയാ, ഈ അനുമോള അനുമോളോട് പറഞ്ഞു നീ ആര്യനുമായിട്ട് കൊമ്പ് കോർക്കണം എന്ന് പറഞ്ഞു, ലവ് ട്രാക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ആ ആക്കാന്നെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് വന്നു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol അങ്ങ് അ- അനങ്ങുന്നില്ലായിരുന്നു. ബി- ബിഗ് ബോസിനെ പറ്റിക്കത് മനസ്സിലായാ?
അല്ല anumol പറഞ്ഞു.
അതായത് പിന്നെ ഈ ആ- ആദ്യം തന്നെ പുറത്തു പോയി ചങ്ങായില്ലേ, എന്നാ ഈ ബിൻസിയാ. ഈ ബിൻസി പറയുന്ന കേട്ടില്ലേ, ബിൻസിയോട് ചോദ്യം ചോദിക്കുന്നില്ലേ, നിങ്ങൾ ഇന്റർവ്യൂ ടൈമിൽ പറഞ്ഞല്ലോ ഭയങ്കരമായിട്ട് ആടങ്ങ് തല കീഴാക്കി വെക്കും, ഒരുപാട് എനിക്ക് കാര്യങ്ങളുണ്ട് പറയാന്നെല്ലാം പറഞ്ഞല്ലോ, അവിടെ എത്തുമ്പോൾ എന്നാ മറന്നുപോയി ചോദിച്ചിട്ട് ചോദിച്ചിട്ട് പച്ചക്ക് പറയുന്നിട്ടില്ലേ?
ആ
അതേപോലെ തന്നെയാണ് എല്ലാവർക്കും ബിഗ് ബോസ് ഒരു ഗെയിം കൊടുത്തിട്ടുണ്ട്, അതാണ് അവിടെ നടക്കുന്നത്.
അതെ, പക്ഷെ നെഗറ്റീവ് അടിപ്പിക്കുന്നവരെ മാക്സിമം നെഗറ്റീവ് അടിപ്പിച്ചിട്ട് പണ്ടോറടക്കിയിട്ടാ വിടുന്നത്.
ഉം. ആ, അത് പഠിപ്പിക്കും.
അത് മാത്രം സഹിക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ. ഉം.
കാരണം ഇത് കുറെയെല്ലാം എഡിറ്റിംഗ് ചെയ്യുന്നവരുടെ കയ്യിൽ തന്നെയാണ് ഈ ഒരു ഷോ അല്ലേ?
ആ, അത് ശരി തന്നെയാണ്.
അപ്പം അവര് മാക്സിമം ആർക്കാ എന്താ കൊടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടി ആർ പിക്ക് വേണ്ടിയിട്ട് എന്താ എന്തും ചെയ്യുന്നു പറഞ്ഞ പോലത്തെ ഒരു സിറ്റുവേഷൻ തന്നെയാണ്.
ഉം.
അതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഉം.
അപ്പോ അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ ബാക്കി നാളെ പറയാം.
ആ, അതെ അതെ, ബാക്കി നമുക്ക് പിന്നെ പറയാം.
അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലിൽ മറ്റേ എന്താന്ന് ഹൈപ്പ് ചെയ്യണം അല്ലേ?
ഹൈപ്പ് ചെയ്യാനോ.
ആ ശരി, നന്ദി, നമസ്കാരം.